കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ വരച്ച വരയിൽ നിർത്തുവാൻ പുതിയ ഫോർമുല മുന്നോട്ട് വയ്ക്കാൻ ഒരുങ്ങുകയാണ് Rahul gandhi. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഒരാളെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടേണ്ടതില്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. കോൺഗ്രസിനായി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുക്കുന്ന കനഗോലുവിന്റെ അഭിപ്രായവും കൂടി പരിഗണിച്ചാണ് ഇത്തരമൊരു നിലപാട് Rahul gandhi സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം അദ്ദേഹം സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളെ അറിയിക്കും. ഒരു പ്രത്യേക വ്യക്തിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടിയാൽ പരസ്പരം കാലുവാരലും ഉൾപോരും വർദ്ധിക്കുമെന്നും അത് തിരഞ്ഞെടുപ്പിൽ പ്രതികൂല സാഹചര്യം സൃഷ്ടിക്കുമെന്നുമാണ് വിലയിരുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എംപിമാരെ മത്സരിപ്പിക്കേണ്ടതില്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. K Sudhakaran, KC Venugopal, Adoor Prakash, Shashi Tharoor, Benny Behanan, Hibi Eden, Kodikunnil Suresh എന്നീ എംപിമാർ നിയമസഭയിലേക്ക് മത്സരിച്ചേക്കും എന്ന സംസാരമുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ തീരുമാനം ഇവർക്ക് തിരിച്ചടിയാകും. എംപി പദവിയേക്കാൾ മുഖ്യമന്ത്രി പദവും മന്ത്രി പദവികളും ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ഈ തീരുമാനം തിരിച്ചടിയാകുന്നത്. മേൽ സൂചിപ്പിച്ച എംപിമാരിൽ ഹൈബി ഈഡനും ബെന്നി ബെഹനാനും പ്രതിനിധീകരിക്കുന്ന എറണാകുളം, ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങളൊഴികെ മറ്റ് 5 പേരുടെ ലോക്സഭാ സീറ്റുകളിലും കഴിഞ്ഞ തവണ കടുത്ത പോരാട്ടമായിരുന്നു. ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസിന് അത് തിരിച്ചടിയാകുമെന്ന് കനഗോലു മുന്നറിയിപ്പ് നൽകി. ഇങ്ങനെ പൊതുവായൊരു നിലപാട് എടുക്കുന്നതിലൂടെ ശശി തരൂരിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകണമെന്ന് ചിലരുടെ ആവശ്യത്തിന് മുൻപിൽ വാതിൽ അടയ്ക്കുവാനും സാധിക്കും. മുൻപ് കെ കരുണാകരനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി AK ആന്റണിയെ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നതുപോലെ രമേശ് ചെന്നിത്തലയ്ക്കും VD സതീശനും ഇടയിലേക്ക് കടന്നുവന്ന് മുഖ്യമന്ത്രിയാകാമെന്ന് പ്രതീക്ഷിച്ച KC വേണുഗോപാലിനും ഇത് തിരിച്ചടിയായി. എംപിമാർ നിയമസഭയിലേക്ക് മത്സരിക്കേണ്ട എന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട് പാർട്ടി ഒന്നാകെ അംഗീകരിച്ചാൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും MP സ്ഥാനം രാജിവെച്ച് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ KC വേണുഗോപാലിനും സാധിക്കില്ല. അത്തരത്തിൽ ആര് ശ്രമം നടത്തിയാലും കോൺഗ്രസിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്യും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് പ്രതീക്ഷ നിലനിന്നിരുന്നപ്പോൾ KC വേണുഗോപാലിന് 4 ലക്ഷവും BJP സ്ഥാനാർത്ഥിക്ക് 3 ലക്ഷത്തിനടുത്ത് വോട്ടുമാണ് ലഭിച്ചത്. KC Venugopal MP സ്ഥാനം ഒഴിഞ്ഞ് മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അത് വലിയ തിരിച്ചടിക്ക് വഴിയൊരുക്കും. കോൺഗ്രസ് പഴി കേൾക്കുവാൻ തൃശൂരിനു പിന്നാലെ ആലപ്പുഴയും വഴിയൊരുക്കും. നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ എന്ന് ചർച്ച ചെയ്യുന്നവരെ ഒഴിവാക്കി മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിക്കാനാണ് രാഹുൽ നിർദ്ദേശിച്ചിരിക്കുന്നത്.